മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന ലേഡീസ് അവർ എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വിശേഷങ്ങളുമായി വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു സ്മാർട്ട് ലേഡി.
നമസ്കാരം, എൻ്റെ പേര് Indu Jayaram. ഞാൻ career fit ത്രീ സിക്സ്റ്റി എന്ന കമ്പനിയുടെ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡയറക്ടറാണ്. ഞങ്ങളുടെ കമ്പനി രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് മുപ്പത്തൊമ്പത് മുപ്പത്തൊന്നാം തീയതിയാണ് തുടങ്ങിയത്. ഈ കമ്പനി തുടങ്ങാനുള്ള മെയിൻ കാരണം എനിക്കൊരു പന്ത്രണ്ട് വർഷമോളം ട്രെയിനിങ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ കുട്ടികളായിട്ടൊക്കെ ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴും പല കോർപ്പറേറ്റ് ട്രെയിനിങ്ങിന് പോകുമ്പോഴും ഇവിടെ നമുക്ക് സ്വന്തമായിട്ടൊരു ട്രെയിനിങ് കമ്പനി ഇല്ല, എല്ലാം പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്തിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം വളരെ വലുതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഒരു പെണ്ണുങ്ങൾ ഒരു ത്രീ മൂന്ന് വിമൻ കൂടിയിട്ട് തുടങ്ങിയ കമ്പനിയാണ് career fit ത്രീ സിക്സ്റ്റി. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ മേഖല എന്ന് പറഞ്ഞാൽ സ്കൂൾ തൊട്ടിട്ട് കോളേജും കോർപ്പറേറ്റ് വരെ നമ്മൾ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അതിൽ മെയിനായിട്ട് സ്കൂൾ എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയും പിന്നെ പത്ത് കഴിഞ്ഞ് പന്ത്രണ്ട് വരെയും career എന്ത് സെലക്ട് ചെയ്യണം എന്നറിയാണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ അവർക്ക് career ഗൈഡൻസും കൗൺസിലിങ്ങും അതുകൂടാണ്ട് ഫോളോ അപ്പ് പ്രോഗ്രാമും ചെയ്തിട്ട് അവർക്ക് ട്രെയിനിങ്ങിനും അവർ അവരുടെ വേണ്ട career സെലക്ട് ചെയ്യാനുള്ള എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടീമിൽ career guidance കൗൺസിലേഴ്സ് ഉണ്ട്. നമ്മൾ ഈ കുട്ടികളെ കണ്ട് ഈ ടെസ്റ്റ് എടുപ്പിച്ച് കുട്ടികളുടെ അവരുടെ പൊട്ടൻഷ്യൽ എന്താണ്, അവരുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് റിസൾട്ട് പേരൻസായിട്ട് ഡിസ്കസ് ചെയ്യുന്നു. ഇത് കുട്ടികൾക്ക് ആക്ച്വലി അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു career സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സപ്പോർട്ടാവും. എല്ലാ കുട്ടികളും ഓരോ കോഴ്സിന് ചേരുമ്പോൾ നാല് വർഷം കഴിഞ്ഞിട്ട് അവരെന്താ ചെയ്യേണ്ടതെന്നുള്ള അവർക്കൊരു വലിയ ഐഡിയ ഉണ്ടാവില്ല. അപ്പം നമ്മൾ അവരെ അവർ എടുക്കാൻ പോകുന്ന കോഴ്സിനെ പറ്റി ഒരു അവയർനെസ് കൊടുക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇൻഡസ്ട്രി എക്സ്പേർട്സ് ഉണ്ട്. ഇവരെ മുഴുവൻ ഇൻഡസ്ട്രി എക്സ്പേർട്സിനെയൊക്കെ നമ്മൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം ഓറിയൻറ്റേഷനിൽ കൊണ്ടുവന്ന് ഈ കുട്ടികളായിട്ട് അവർക്ക് സെഷൻസ് പ്ലാൻ ചെയ്ത്, അത് കൂടാണ്ട് ഈ ഓറിയൻറ്റേഷൻ കഴിഞ്ഞാലും ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഹാൻഡ് ഹോൾഡിങ്ങും മെൻറ്ററിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ഒരു നാല് മൂന്ന് വർഷം ഫോർ ഫൈനൽ ഇയർ ആകുമ്പോഴേക്കും ഈ കുട്ടികൾക്ക് നല്ലൊരു ധാരണ കിട്ടും അവർക്ക് ഏത് പ്രൊഫഷനാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് കൂടാണ്ട് നമ്മൾ എല്ലാ ഇയർ സ്റ്റുഡൻസിനും അവർക്ക് വേണ്ടതായിട്ടുള്ള പല ലെവൽസ് ഓഫ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഇയർ ഓറിയൻറ്റേഷൻ ആണെങ്കിൽ second year basic communication skills, team building, goal setting, ഇങ്ങനത്തെ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുക്കും. തേർഡ് ഇയേഴ്സ് തൊട്ടിട്ട് നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ്ങും അതുകൂടാണ്ട് കുറച്ച് ഹയർ ലെവൽ ഓഫ് കമ്മ്യൂണിക്കേഷനും കൂടി പ്ലാൻ ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികളെ ഫൈനൽ ഇയർ ആകുമ്പോഴേക്കും അവരെ എംപ്ലോയബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സജ്ജമാക്കുകയാണ്. അപ്പം കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രവണത, ഈ കുട്ടികൾക്ക് ടെക്നിക്കലി സ്ട്രോങ് ആണെങ്കിലും ഇവർക്ക് കുറേ സ്കിൽ ഗ്യാപ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്കിൽ ഗ്യാപ്സ് നമ്മൾ മാറ്റാൻ വേണ്ടിയും ഇവരെ ഈസിലി ഡിപ്ലോയബിൾ ആക്കാൻ, ഒരു കമ്പനി ഇവരെ എടുത്തു കഴിഞ്ഞാൽ കമ്പനിയുടെ വക ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യത്ത ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം വലിയ കമ്പനീസിൽ അവർ തന്നെ ട്രെയിനിങ് പ്രോഗ്രാംസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ടപ്പ് കമ്പനീസ്, സ്മോൾ കമ്പനീസ്, ഇങ്ങനെ ഉള്ള കമ്പനീസിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ട്രെയിനിങ്ങിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഫണ്ട്സ് അവരുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ നമ്മൾ ഈ കുട്ടികളെ റെഡി ടു ഡിപ്ലോയ്, അതായത് എപ്പോൾ ഏത് കമ്പനിയിൽ പോയാലും ഫുൾ സ്കിൽസും അവർ പഠിച്ച് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഡെവലപ്മെൻറ്റോട് കൂടിയിട്ടാണ് അവർ ആ കമ്പനീസിൽ പോകുന്നത്. അപ്പം നമുക്ക് തന്നെ കുറേ റിക്വയർമെൻറ്റ്സ് ഇങ്ങനെ കോളേജസിൽ നിന്നും കോർപ്പറേറ്റ് ട്രെയിനിങ്ങും ചെയ്യുമ്പോൾ നമുക്ക് റിക്വയർമെൻറ്റ്സ് വരാറുണ്ട്, ഇങ്ങനെ നിങ്ങളുടെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ലെവലിലും നമ്മൾ കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ കോളേജസിൽ ട്രെയിനിങ്ങിന് പോകുമ്പം മെയിനായിട്ട് നമ്മൾ എന്ത് ട്രെയിനിങ് ആണോ ആവശ്യം, ഈവൻ ഫോർ ഫാക്കൽറ്റി, അവിടുത്തെ സ്റ്റുഡൻസിന് മാത്രമല്ല ടീച്ചേഴ്സിനും ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു ട്രെയിനിങ് കൊടുക്കണം. കാരണം കറണ്ട് ട്രെൻഡ്സ് എന്താന്ന് ടീച്ചേഴ്സിനും ചിലപ്പം അത്ര അവെയർ ആയിരിക്കില്ല. കാരണം most of them may be, some of them may be freshers, കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി നേരെ എം ടെക് കഴിഞ്ഞിട്ട് ജോബിൽ കയറിയതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ടീച്ചേഴ്സിനും കറണ്ട് ട്രെൻഡ്സ് എന്താണ് ട്രെയിനിങ്ങിൽ, ടീച്ചിങ്ങിൽ എന്നുള്ള ആ ഒരു ഇതിന് നമ്മുടെ ടീമുണ്ട്. We do actually faculty management programs. അതുകൂടാണ്ട് മെയിനായിട്ട് കുട്ടികൾക്ക് ഫൈനൽ ഇയറിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് അവർക്ക് പ്ലേസ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയാണ്. പ്ലേസ്മെൻറ്റ് ഓറിയൻറ്റഡ് ട്രെയിനിങ്ങിൽ ആപ്റ്റിറ്റ്യൂഡ് is also included. അത് കൂടാണ്ട് G D and also we do interview skills. എല്ലാം എങ്ങനെയാണോ ഒരു ഇൻ്റർവ്യൂ സീരിയസ് ആയിട്ട് നടക്കുക, അതേ രീതിയിൽ നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്ന് എക്സ്പേർട്സിനെയും കൊണ്ടുപോയിട്ട് we also include the faculty from college and full technical ക്വസ്റ്റ്യൻസും ഏത് റൗണ്ടിൽ എന്തൊക്കെ റൗണ്ട്സ് ആണോ കവർ ചെയ്യേണ്ടത് ഇത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ആ കോളേജിലുള്ള first four year training completion ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡിസേർവിംഗ് ആയുള്ള കുട്ടികൾക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സും നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അവർക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കമ്പനീസ് തന്നെ അവരെ അബ്സോർബ് ചെയ്യും. അപ്പം ഇതാണ് നമ്മൾ ആക്ച്വലി പ്രൊഫഷണൽ കോളേജസിൽ ഫോളോ ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓൾമോസ്റ്റ് എംപ്ലോയബിൾ ആകും. അതുമാതിരി not only employability skills, നമ്മളിവരെ ഓൺട്രപ്രണർഷിപ്പ് സ്കിൽസും ഇവർ ഒരു സ്വന്തം സ്വയം തൊഴിൽ ചെയ്യാനുള്ളൊരു എൻകറേജ്മെൻറ്റും നമ്മൾ നന്നായിട്ട് കൊടുക്കാറുണ്ട്. അതിനായിട്ട് നമ്മൾ എപ്പോഴും സ്റ്റാർട്ടപ്പിൽ സ്റ്റാർട്ടപ്പ് ചെയ്ത കമ്പനീസിലുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇവർക്കൊരു ഇൻറ്ററാക്റ്റീവ് സെഷൻസ് കൊടുക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. Because it is not എല്ലാവരും എംപ്ലോയബിൾ ആവണം എന്നല്ല, other than that we should also be little bit ഒരു എൻട്രപ്രീനർ സ്കിൽസും കൂടി ഉണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കും സ്വയം തൊഴിലിലേക്ക് എന്നുള്ളൊരു വഴിയിലേക്ക് ചിന്തിച്ചു തുടങ്ങാം.
നമസ്കാരം, എൻ്റെ പേര് Anuradha. ഞാൻ career fit ത്രീ സിക്സ്റ്റീൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. നേരത്തെ എൻ്റെ പാർട്ട്ണർ Indu Jayaram പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന പ്രവണത എന്താണെന്ന് വെച്ചാൽ സ്റ്റുഡൻസ് അവർക്ക് ക്യാമ്പസിൽ പലതരം ട്രെയിനിങ് ചിലപ്പോൾ ലഭ്യമാകുന്നു, ചിലപ്പോൾ ഇല്ല. അതിനുശേഷം അവരൊരു ജോലിക്ക് കയറി കഴിയുമ്പോൾ അവിടുത്തെ ഒരു കൾച്ചറുമായിട്ട് ഒന്ന് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ക്യാമ്പസ് ടു കോർപ്പറേറ്റ് എന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ ഓർഗനൈസ് ചെയ്യാറുണ്ട്. Students when they are fresh out of the campus, when they join an organization, അവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കമ്പനീൻ്റെ ഒരു കൾച്ചറുമായിട്ട് മനസ്സിലാക്കി അതുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു ഒരു ട്രെയിനിങ് വർക്ക്ഷോപ്പ് നമ്മൾ ഓർഗനൈസ് ചെയ്യാറുണ്ട്. ഇതുപോലെ ഒരു ജോലിയിൽ കയറി കഴിഞ്ഞാൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് അവർക്കൊരു എന്തെങ്കിലും ഒരു ഇൻറ്ററാക്ഷൻ ട്രെയിനിങ് പോലെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം ഒരു കൊല്ലം, ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ അവർ അവർ ചെയ്യേണ്ട വർക്ക് എന്താണെന്ന് വെച്ചാൽ അവരത് വേഗം പഠിച്ചെടുക്കും. അവർ ഇൻറ്ററാക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സ്, അവരുടെ ഓർഗനൈസേഷൻ്റെ തന്നെ വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് കസ്റ്റമേഴ്സ്. കസ്റ്റമേഴ്സുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാനും പല ലെവലിൽ കമ്മ്യൂണിക്കേഷൻ നടത്താനൊക്കെ ഒരു ട്രെയിനിങ് പലപ്പോഴും നമ്മൾ ആവശ്യമായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ലെവലിലുള്ള ഡിഫറെൻറ്റ് ലെവൽസിലുള്ള എംപ്ലോയി ട്രെയിനിങ് പ്രോഗ്രാംസ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അത് communication, client interfacing, sales and negotiation, marketing level programs, ഇങ്ങനത്തെ പല ട്രെയിനിങ് പ്രോഗ്രാംസ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഒരു ടീമിന് വേണ്ടതായിട്ടുള്ള ഒരു കുറച്ച് എനർജി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ച് ക്യാപ്സ്യൂൾ പോലെ പ്രോഗ്രാംസ് ടീം ബിൽഡിങ്ങിന് വേണ്ടി ഓർഗനൈസ് ചെയ്യാറുണ്ട്. നമ്മുടെ വർക്കിലൊരു കണ്ടിന്യൂസ് ആയിട്ട് വളരെ പ്രഷറുള്ള വർക്ക് ഹാൻഡിൽ ചെയ്യുന്നവർക്ക് stress management programs, therapeutic programs നമ്മൾ ഹാൻഡിൽ ചെയ്യാറുണ്ട്. This will help in work life balance. എംപ്ലോയീസിന് തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. ആ ഒരു കമ്പനിയിൽ അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു എൻകറേജ്മെൻറ്റ് കൂടുതലായിരിക്കും. സോ ഇത് നമ്മൾ എച്ച് ആറുമായിട്ട് ഡിസ്കസ് ചെയ്ത് പല രീതിയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ് നമ്മൾ ഓർഗനൈസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ചില ജോലികളിൽ, എസ്പെഷ്യലി I T ജോബ്സിൽ നമ്മൾ കാണുന്നത്, ജോലിയിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലത്തിനുള്ളിൽ തന്നെ പ്രൊഫഷണൽസിന് ഓൺ സൈറ്റ് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് വേറൊരു രാജ്യത്തേക്ക് അവർ ട്രാവൽ ചെയ്യും. ചിലപ്പോൾ അത് ഇന്ത്യയിലുള്ളിലായിരിക്കും, അല്ലെങ്കിൽ വേറൊരു കൺട്രിയിൽ തന്നെ അവർ പോയി അവിടെ താമസിച്ച് അവിടുത്തെ കൾച്ചറുമായിട്ട് അഡാപ്റ്റ് ചെയ്യേണ്ട ഉള്ള സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ എറ്റിക്കറ്റ്സിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഏതൊരു ഒരു മീറ്റിങ്ങിന് ചെല്ലുമ്പോഴും അല്ലെങ്കിൽ എസ്പെഷ്യലി ഫോറിൻ കൺട്രീസിൽ അവരുടെ ഡിന്നർ, ലഞ്ച് അങ്ങനത്തെ പല ഒക്കേഷൻസിലായിരിക്കും ചിലപ്പോൾ official meetings also will happen. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ ഡൈനിങ് എറ്റിക്കറ്റ്സ് അല്ലെങ്കിൽ ആ ലഞ്ച് മീറ്റിംഗ് എങ്ങനെ അവർ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള കോച്ചിങ്, അങ്ങനത്തെ റിക്വയർമെൻറ്റ്സ് നമുക്ക് വരാറുണ്ട്. ഇത് കൂടാതെ ഒരു കംപ്ലീറ്റ് ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് എങ്ങനെ ഫോക്ക് ആൻഡ് സ്പൂൺ ഉപയോഗിച്ച് അവർ ഒരു ലഞ്ച് കഴിക്കണം, അങ്ങനത്തെ കോച്ചിങ് ഒക്കെ പലപ്പോഴും നമുക്ക് റിക്വയർമെൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അവർ ആ ഏത് position, so dining etiquettes will be given as a separate training program. ഇതേപോലെ തന്നെ മീറ്റിങ്സിൽ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
Career fit three sixty സാധാരണ കോർപ്പറേറ്റ് കം ട്രെയിനിങ് കമ്പനീസ് മാതിരി ഈ ഒരു ടിപ്പിക്കൽ ട്രെയിനിങ് പ്രോഗ്രാംസ് അല്ലാണ്ട് നമ്മൾ എപ്പോഴും വേറിട്ട് ചിന്തിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ തിയേറ്റർ ബേസ്ഡ് വർക്ക്ഷോപ്സ് കുറേ ചെയ്തു. അതിൽ നിന്ന് നമുക്ക് വളരെ നല്ല എഫക്റ്റ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ നമ്മളിത് പല കോർപ്പറേറ്റ്സിലും റോൾ ഔട്ട് ചെയ്ത് തുടങ്ങി. അതുകൂടാണ്ട് the drum circle എന്ന് പറഞ്ഞിട്ട് നമ്മൾ എസ്പെഷ്യലി എൻ്റെ പാർട്ട്ണർ അനുരാധ പറഞ്ഞ മാതിരി നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ടാണ്. അപ്പം ഈ സ്ട്രെസ്സ് എങ്ങനെയെങ്കിലും നമുക്കത് വെൻറ്റ് ഔട്ട് ചെയ്യാനൊരു വഴി വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ഡ്രം സർക്കിൾ എന്ന് പറഞ്ഞാൽ. അതൊരു പ്രമുഖ ഒരു ബാൻഡായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് ഓൾറെഡി നമ്മൾ ട്രയൽ റൺ കഴിഞ്ഞു. അതിൻ്റെ റെസ്പോൺസ് വളരെ നന്നായിരുന്നു. അപ്പോൾ ഇതുമാതിരി ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനിക്ക് ഇന്ത്യ I mean കേരളത്തിന് പുറത്തായിട്ടുള്ള പല ട്രെയിനിങ് കമ്പനീസും ട്രെയിനേഴ്സായിട്ടുമൊക്കെ കോണ്ടാക്ട്സ് ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിലും നമ്മുടെ ടീം നമ്മളെ എല്ലാ സ്ഥലത്തു നിന്നും വന്ന് ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പം ഫസ്റ്റ് ഞങ്ങൾ ഈ കമ്പനി തുടങ്ങിയപ്പം ആദ്യം നമ്മൾ ഫേസ് ചെയ്തിരുന്നത് ഇവിടെ ഉള്ള കോർപ്പറേറ്റ്സിന് ലോക്കലി ഉള്ള കം ട്രെയിനിങ് കമ്പനിയിൽ നിന്ന് ആൾ എടുക്കണോ അല്ല എപ്പോഴും പുറത്ത് നിന്ന് ആളെ കൊണ്ടുവരണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ട്രെയിനേഴ്സ് ഇവരുടെ അടുത്ത് പോവുകയും നന്നായിട്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് ഞങ്ങൾ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തും കൂടി ചെയ്തപ്പോഴേക്കും ഇപ്പം ആ ഒരു ടെൻഡൻസി മാറിയിട്ട് ഇപ്പം നമ്മളുടെ കുറേ ഒരുപാട് നമ്മുടെ ക്ലയൻസ് നമുക്ക് റിക്വയർമെൻറ്റ് പറയുമ്പോൾ നമുക്ക് ലോക്കലി വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ടീം, വെരി സ്ട്രോങ് ടീമുണ്ട്. Around twenty of them who are supporting us. ഈ ടീമാണ് ഞങ്ങളുടെ എന്താ പറയുക, back bone. Our wherever they have gone and done training, നമ്മൾ we make sure that our trainings are rated very high. So നമ്മുടെ ഫീഡ്ബാക്ക് നമുക്ക് എപ്പോഴും കിട്ടാറ് ഔട്ട് ഓഫ് ടെൻ ഒരു എയ്റ്റ് ആൻഡ് അബോവ് സ്കെയിലാണ്. കാരണം ഞങ്ങൾ അത്രയ്ക്കും ഇൻഡിവിജ്വലൈസ്ഡ് അറ്റൻഷൻ ഓരോ ട്രെയിനിങ്ങിനും കൊടുക്കാറുണ്ട്. നമ്മൾ അതുമാതിരി അത് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാറുണ്ട്. ഓരോ കമ്പനീസിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് അറിഞ്ഞ് അവരുടെ അടുത്തൊരു മൾട്ടിപ്പിൾ വിസിറ്റ്സ് നടത്തി ട്രെയിനറായിട്ടും ഇൻ്ററാക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ പ്രോഗ്രാമിനും നമ്മൾ മൊഡ്യൂൾസ് കസ്റ്റമൈസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഈ ബിസിനസ് ആദ്യം തുടങ്ങുമ്പോൾ എൻ്റെ അറിവിലിപ്പം ഈ ഓൾ വുമൺ ഓൺട്രപ്രീനേഴ്സ് ഒരു ട്രെയിനിങ് കമ്പനി ഇവിടെ കേരളത്തിൽ ഉണ്ടോയെന്ന് ഞാൻ അവെയറല്ല. പക്ഷേ നമുക്ക് തുടങ്ങുമ്പം അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഓൺട്രപ്രീനർഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതൊരു കേക്ക് വാക്ക് അല്ല. നമ്മൾ അതൊക്കെ ചെയ്യാനുള്ള മൈൻഡും ഒരു ഓപ്പൺനെസ്സും ഇത് ഒരു ഫ്ലെക്സിബിലിറ്റിയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ബിസിനസ്സിൽ മുന്നേറാൻ പറ്റുള്ളൂ. ഇത് നമ്മൾക്ക് മാത്രമല്ല, ആര് ബിസിനസ് തുടങ്ങുമ്പോഴും ഫേസ് ചെയ്യുന്ന കുറേ ചാലഞ്ചസ് ഞങ്ങളും ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ we are very thankful because ഞങ്ങളുടെ ഞങ്ങൾക്കുള്ള ക്ലയൻസും ഞങ്ങളതുമാതിരി ട്രെയിനിങ് ടീമും ഈക്വലി സപ്പോർട്ടീവായിരുന്നു. പിന്നെ വൺ തിങ് എനിക്ക് പറയാണ്ട് പറ്റില്ല, ഈ ഒരു ഒക്കേഷനിൽ we have to actually thank all our customers, clients, because അവരാണ് ഞങ്ങളെ തിരിച്ച് റിപ്പീറ്റഡ്ലി ഞങ്ങളുടെ ഒരു ആ ട്രസ്റ്റ് വെച്ചിട്ട് ഞങ്ങൾക്ക് എപ്പോഴും mostly we get repeat calls. അപ്പം അത് തന്നെ you can understand the amount of dedication that we all put. പിന്നെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ റെഡിയായിരിക്കുന്ന സ്ത്രീകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ചെയ്യണമെന്ന് വിചാരിച്ച ഒരു മനസ്സും അതിനുള്ളൊരു ധൈര്യവും ഉണ്ടെങ്കിൽ please go ahead with it, because അതിനുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. ആൻഡ് ഓൾസോ നിങ്ങളുടെ റിസോഴ്സസ് മാക്സിമം യൂസ് ചെയ്യുക, നിങ്ങളുടെ നെറ്റ്വർക്ക് നന്നായിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്താൽ, ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബിസിനസ്സിൽ സക്സസ്ഫുൾ ആവാൻ പറ്റും. അത് അത് ഞങ്ങൾക്ക് ഞങ്ങളതിനൊരു പ്രൂഫാണ്, because we are very proud to say that നമ്മൾ വലിയൊരു ബഹളമൊന്നും വെച്ച് തുടങ്ങിയതല്ലെങ്കിലും ചെറിയൊരു രീതിയിൽ തുടങ്ങി ഇപ്പം ഒരു ആൾക്കാർക്ക് കേട്ടാൽ ഫെമിലിയറൈസ് ആകുന്ന ഒരു ലെവലിലേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ക്രെഡിറ്റ് ഇവിടെ കേരളയിൽ നിന്നുള്ള മെയിൻ ബിസിനസ്സാണ്. Of course we do business out of Kerala, പക്ഷേ ഞങ്ങളുടെ main clients are from Kerala. അപ്പം നിങ്ങൾ ബിസിനസ് തുടങ്ങണമെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് തുടങ്ങിക്കോളൂ. പക്ഷേ വൺ തിങ്, ചെയ്യുന്ന ബിസിനസ്സിനെ പറ്റിയിട്ട് നല്ല ഹോംവർക്ക് ചെയ്യുക, ഇതിൻ്റെ മാർക്കറ്റ് വയബിലിറ്റീനെ പറ്റി കുറച്ച് പഠിക്കുക, ഇതിൻ്റെ സ്കോപ്പ് പഠിക്കുക. അല്ലാണ്ട് ഇന്ന് ആലോചിച്ച് നാളെ തുടങ്ങുന്ന ടൈപ്പ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ഓരോ പ്രോബ്ലംസ് വരുന്നത്.
അപ്പോൾ അത് മാത്രമേ എനിക്ക് നമ്മുടെ യങ് ജനറേഷനും യങ് ഓൺട്രപ്രീനേഴ്സിനോടും വിമൺ ഓൺട്രപ്രീനേഴ്സിനോടും പറയാൻ ഉള്ളൂ. അതുമാതിരി തന്നെ I wanted to specially mention, ഞങ്ങളൊരു ഓൾ വുമൺ ഓൺട്രപ്രീനർഷിപ്പ് കൺസേൺ ആണ്. അപ്പം ഞങ്ങൾ കഴിയുന്നതും ഞങ്ങൾക്ക് മെയിൽ ട്രെയിനേഴ്സും ഉണ്ട്, പക്ഷേ ഫീമെയിൽ ട്രെയിനേഴ്സിനെയാണ് നമ്മൾ കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്. അപ്പം ഈ ഓൾവേസ് ടെൽ, നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞൊരു ബ്രേക്ക് എടുത്ത് ഇനി ലൈഫിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുന്നുണ്ടെങ്കിൽ please approach us. We have lot of training programs. If you are good in with your communication skills, കുറച്ച് ഇതിനുള്ള ഫ്ലെയറും ഉണ്ടെങ്കിൽ we will make you trainers. Thank you so much.